Lashkar E തൊയ്ബയുടെ ഭാഗമായ റെസിസ്റ്റൻസ് ഫ്രണ്ട് പഹൽഗാമിൽ നടത്തിയ ആക്രമണത്തിൽ ഇരുപത്തിയാറ് നിരപരാധികളാണ് ക്രൂരമായി കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ടവരിൽ ഇരുപത്തിയഞ്ച് പേർ വിനോദസഞ്ചാരികളും ഒരാൾ പ്രദേശത്ത് നിന്ന് തന്നെയുള്ള കുതിരസവാരിക്കാരനുമാണ്. ആളുകളുടെ മതം തിരിഞ്ഞുള്ള ആക്രമണം കാശ്മീർ താഴ്വരയിൽ വർഷങ്ങളായി തുടരുന്ന ഇസ്ലാമിക് ഭീകരവാദത്തിന്റെ വ്യക്തമായ ഉദാഹരണമായി വിലയിരുത്തപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ കശ്മീരി പണ്ഡിറ്റുകൾക്ക് നേരെ നടന്ന ആക്രമണത്തിൽ ഉയർന്ന മുദ്രാവാക്യങ്ങൾ ആവർത്തിച്ചത് ഈ അക്രമം അതേ വിദ്വേഷാശയത്തിന്റെ തുടർച്ചയായെന്നും വ്യക്തമാക്കുന്നു. പഹൽഗാം കൂട്ടക്കൊലയ്ക്കും മൂന്ന് പതിറ്റാണ്ടുകൾക്ക് മുൻപായ കശ്മീരി പണ്ഡിറ്റുകളുടെ കൊലപാതകങ്ങൾക്കും നിർബന്ധിത പലായനത്തിനും തമ്മിൽ ചില സാമ്യങ്ങൾ കണ്ടെത്താൻ സാധിക്കും. അന്ന് ക്ഷേത്രങ്ങളിൽ വ്യാപകമായ രീതിയിൽ അശുദ്ധമാക്കപ്പെടുകയും വീടുകൾ അഗ്നിക്ക് ഇരയാക്കപ്പെടുകയും ചെയ്തിരുന്നു. മതം മാറുക, ഓടിപ്പോവുക അല്ലെങ്കിൽ മരിക്കുക എന്നീ ഭീഷണികൾ ലൗഡ് സ്പീക്കറിൽ മുഴങ്ങിയതായി റിപ്പോർട്ടുകളിൽ പറയുന്നു. അന്ന് താഴ്വരയിൽ ഏകദേശം ഒരു ലക്ഷത്തി ഇരുപതിനായിരം മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം വരെ കശ്മീരി പണ്ഡിറ്റുകളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന്റെ മധ്യത്തോടെ തൊണ്ണൂറായിരം മുതൽ ഒരു ലക്ഷം പേർ വരെ പലായനം ചെയ്തു. ഇതിനിടയിൽ തന്നെ മുപ്പത് മുതൽ എൺപത് പേർ വരെ ഭീകരരുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. അന്നത്തെ അവസ്ഥയിൽ നിന്ന് വലിയ മാറ്റങ്ങൾ പിന്നീടുണ്ടായെങ്കിലും പഹൽഗാം ആക്രമണം മതതീവ്രവാദം ഇപ്പോഴും കശ്മീർ മേഖലയിൽ ശക്തമായ സാന്നിധ്യം പുലർത്തുന്നുവെന്ന് വ്യക്തമായ സൂചന നൽകുന്നു. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ കശ്മീർ മേഖലയിൽ സമാധാനം സ്ഥാപിക്കാനുള്ള ശക്തമായ നടപടികൾ ഭീകരരെ തുരത്തുന്നതിൽ നിർണായകമായിരുന്നു. ഇതോടെ ശ്രീനഗറിലേക്കുള്ള വിനോദസഞ്ചാരികളുടെ എണ്ണത്തിലും വലിയ തോതിൽ വർധനവുണ്ടായി. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയത് വിഘടനവാദ ശക്തികൾക്ക് നേരിടേണ്ടി വന്ന കനത്ത പ്രഹരമായിരുന്നുവെന്നാണ് ബി ജെ പി അനുകൂലികൾ വ്യക്തമാക്കുന്നത്. അതേസമയം പാകിസ്ഥാനും അവരുടെ ജിഹാദ് ഫാക്ടറികളും പിന്തുണയ്ക്കുന്ന തീവ്രവാദ സംഘടനകൾ സമാധാനപരവും ബഹുസ്വരവും ഏകീകൃതവുമായ ജമ്മു കശ്മീർ എന്ന ആശയം സഹിക്കാൻ കഴിയാത്തതിനാൽ സാധാരണക്കാരെ ലക്ഷ്യം വയ്ക്കുന്നത് ഇപ്പോഴും തുടരുന്നു. പൂർണ്ണ സമാധാനത്തിലേക്ക് പോകുന്ന കശ്മീർ ജനതയെ ഭയപ്പെടുത്താനുള്ള ഭീകരവാദികളുടെ അവസാന ശ്രമമാണ് ഇതെന്നും വിലയിരുത്തപ്പെടുന്നു.
Subscribe to One India and never miss an update.